ഹലോ ഫ്രണ്ട്സ്, ഇനി വരുന്ന എപ്പിസോഡിൽ രാജുവിന്റെ പിറന്നാൾ സമ്മാനമായി രാജുവിന് നൽകാൻ രാധമ്മ ഒരു സ്വർണ്ണ മോതിരം വേണുവിന്റെ പക്കൽ ഏൽപ്പിക്കുന്നു. വീട്ടിലുള്ള മറ്റുള്ളവരുടെ മുന്നിൽ വീണ്ടും ഋതികയുമായിട്ടുള്ള പിണക്കം അത് അഭിനയമായി തന്നെ തുടരുന്നത് നല്ലതാണെന്നും എല്ലാവരെയും ഒന്ന് പറ്റിക്കാമെന്ന് പറഞ്ഞ് രാധമ്മ തന്നെ മുൻകൈയെടുത്ത് അവരുടെ പിണക്കം വീണ്ടും അഭിനയിക്കുകയാണ്. അപ്പോഴേക്കും സമ്മാനം കൊടുക്കാൻ രാജുവിന്റെ അടുത്തേക്ക് നേരിട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് വേണുവിന്റെ പക്കൽ സ്വർണ്ണമോതിരം ഏൽപ്പിച്ച് അത് വേണു രാജുവിന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നത് രാധമ്മ ജനലിനടുത്ത് നിന്ന് കാണുന്നു. ഇത് നിന്റെ അമ്മ തന്ന പിറന്നാൾ സമ്മാനമാണെന്ന് പറഞ്ഞ് അത് രാജുവിന്റെ വിരലണിയിക്കുമ്പോൾ രാജു അത് സന്തോഷപൂർവ്വം തന്റെ വിരലണിയിച്ച് അത് ചേർത്ത് പിടിക്കുന്നത് കണ്ട് രാധമ്മ സന്തോഷവതിയാകുന്നു. അതിനുശേഷമാണ് രാജുവിനെ പിറന്നാൾ ആഘോഷത്തിനായി വർമ്മ സാറിന്റെ വീട്ടിലേക്ക് രാജുവും ഋതികയും എത്തുന്നത്. അവിടേക്ക് എത്തുന്ന രാജുവിന് വാതിക്കൽ പുതിയൊരു കാറ് കിടക്കുന്നത് രാജുവും ഋതികയും കാണുന്നു. അകത്തേക്കെത്തിയ രാജുവിനെ ഋതികയും സ്വീകരിച്ചതിന് ശേഷം വർമ്മയും ശേഖരനും യാമിനിയുമൊക്കെ സന്തോഷത്തോടെ അവരുടെ പിറന്നാൾ രാജുവിന്റെ പിറന്നാൾ ആഘോഷത്തിൽ ഒരുക്കങ്ങൾ നടത്തുമ്പോൾ അവിടെ വന്നു നിൽക്കുന്ന അംബികയെയും മകനെയും ഞെട്ടിച്ചുകൊണ്ട് രാജുവിനോട് വർമ്മ ആ വാർത്ത അറിയിച്ചു. വാതിക്കൽ കിടക്കുന്ന പുതിയ കാറ് ഇങ്ങോട്ട് വന്നപ്പോൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ, അത് എൻ്റെ നിനക്ക് ഞാൻ നൽകുന്ന പിറന്നാൾ സമ്മാനമാണെന്ന് രാജുവിനോട് വർമ്മ ആ കാറ് രാജുവിന്റെ സ്വന്തമാണെന്നുള്ള വിവരം പറയുമ്പോൾ അംബികയുടെയും മകന്റെയും മനസ്സിൽ പക ഇരട്ടിയാവുന്നു. പിന്നീടാണ് ഹരീഷിന്റെ ഫോണിലേക്ക് കോൾ എത്തുന്നത്. അയൽവാസിയായ ഒരു ചേച്ചി ശ്രീകുട്ടിയുടെ അരികിലെത്തിയിട്ട് ശ്രീകുട്ടിയുടെ അടുത്ത് നിന്ന് ഹരീഷിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. ഹരീഷ് കോൾ എടുത്തതും എന്താ ശ്രീകുട്ടി എന്ന് ചോദിക്കുമ്പോൾ ശ്രീകുട്ടിയുടെ അടുത്ത് നിന്ന് ആ ചേച്ചി ഹരീഷിനോട് പറഞ്ഞു, ഹരീഷേ ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. അത് കേട്ടതും എന്തു പറ്റി ചേച്ചി എന്ന് ഹരീഷ് അന്വേഷിച്ചപ്പോ ഹരീഷിനോട് ആ സ്ത്രീ പറഞ്ഞു, ഹരീഷേ ഒന്ന് വേഗം ഇങ്ങോട്ട് വരണം, ശ്രീകുട്ടി ഒരു സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്, ഹരീഷ് ഒരച്ഛനാകാൻ പോകുന്നു. ആ വാർത്ത കേൾക്കുമ്പോൾ തൊട്ടടുത്ത് രുക്മിണിയമ്മ നിൽക്കുന്നത് കൊണ്ട് ഹരീഷ് നേരാണോ ചേച്ചി എന്ന് സന്തോഷത്തോടെ തുള്ളിച്ചാടി ചോദിക്കുമ്പോൾ എന്താണ് കാര്യമെന്നറിയാതെ സംശയത്തോടെ രുക്മിണിയമ്മ ഹരീഷിന്റെ മുഖത്തേക്ക് നോക്കുന്നു.